ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു യാത്ര പോയാലോ? കോട്ടപ്പുറം രൂപത യുവജന മിനിസ്ട്രിയുടെ കീഴിലുള്ള KCYM-ഉം ജീസസ് യൂത്തും ചേർന്ന് ലഹരിക്കെതിരെ നടത്തിയ ബൈക്ക് റാലിയിൽ നമുക്കും അവരോടൊപ്പം പങ്കുചേർന്നാലോ? യൂത്ത് മിനിസ്ട്രി ഡയറക്ടറായ നോയൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഏകദേശം 8 മണിയോടുകൂടി പറവൂരുള്ള ഡോൺ ബോസ്കോ ആശുപത്രി പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി നമ്മുടെ ഇടവകയിലെത്തിയപ്പോൾ ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ടായിരുന്നു. അവരെ മേരിമാത ഇടവക വികാരി ജാക്സൺ കാട്ടുപറമ്പിലച്ഛനും ഇവിടുത്തെ KCYM അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. പിന്നെ ഒരു ചെറിയ ചായ അവർക്ക് വേണ്ടി കരുതിയിട്ടുണ്ടായിരുന്നു. ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് മഴ പെയ്യുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊന്നും വകവയ്ക്കാണ്ട് വീണ്ടും ബൈക്ക് റാലി ആരംഭിച്ചു കാട്ടിലെ പള്ളിയിലേക്ക്. പള്ളിയിൽ നിന്ന് റാലി പുറപ്പെടുന്ന കാഴ്ചയാണ് കേട്ടോ. ഏറ്റവും അധികം ഇൻട്രസ്റ്റ് നമ്മുടെ വികാരി അച്ഛനായിരുന്നു. നല്ല രീതിയിൽ തന്നെ മഴയുണ്ടായിരുന്നു കേട്ടോ. പെരിങ്ങൽക്കുത്ത് പള്ളിയുടെ കീഴിലുള്ള കപ്പേളയിലേക്കാണ് കേട്ടോ നമ്മൾ ആദ്യം പോയത്. അപ്പോൾ അവിടെ കപ്പേളയുടെ മുകളിൽ രണ്ട് മയിലിരിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനെല്ലാവരെയും വിളിച്ച് കാണിച്ചു തരാണ്. എല്ലാവരും കൂടി കപ്പേള അവിടെ ചെന്നു. സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലാണ് ആ കപ്പേള സ്ഥാപിച്ചത്. ആന പൊളിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് പണിത കപ്പേളയാണത്. നോയലച്ഛൻ്റെ നേതൃത്വത്തിൽ ചെറിയ രീതിയിൽ അവിടെ ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി. അവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പെരിങ്ങൽ പള്ളിയിലേക്ക് പോന്നു. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. കാരണം കോടമഞ്ഞും മഴയും എല്ലാം കൂടി നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു അത്.
അങ്ങനെ നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ യുവജന മിനിസ്ട്രി ഒരുക്കിയ ആ ബൈക്ക് റാലി പെരിങ്ങൽ കാട്ടിലെ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നോയലച്ഛൻ്റെ നേതൃത്വത്തിൽ ദിവ്യബലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചെറിയ രീതിയിലൊരു സ്നേഹവിരുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വെറൈറ്റി വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റാ.